Pebbles Malayalam.
നമ്മളിന്ന് പുതുച്ചേരി നിന്നും ഗിണ്ടിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഇത് പുതുച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സാണ്. അശോക് ലൈലൻഡിൻ്റെ BS6 ബസ്സാണിത്. ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനെല്ലാം നല്ല സുഖമുള്ള പൊസിഷനാണ്. അതുപോലെ തന്നെ ചാർജിങ് പോയിൻറ്റുകളുണ്ട് എല്ലാ സീറ്റിലും. Pondicherry നിന്നും നമ്മുടെ ബസ് സ്റ്റാർട്ടായി. Pondicherry സിറ്റിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു. നമ്മൾ Pondicherry യിൽ ഇപ്പോൾ നോർമൽ ഡേയ്സിലൊക്കെ നല്ല തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. അപ്പം അത്യാവശ്യം നല്ല ബസ്സെല്ലാം ബ്ലോക്ക് ആവാറുണ്ട്. അപ്പം നമ്മുടെ യാത്ര ഏകദേശം 4 മണിക്കൂറിനടുത്താണ് വരുന്നത്. അപ്പം ഇത് നമ്മൾ ഇപ്പം പാസ് ചെയ്യുന്നത് കാമരാജർ മണിമണ്ഡപത്തിന് അടുത്തുകൂടെയാണ്. 155 രൂപയാണ് ഇവിടെ നിന്നും ഗിണ്ടിക്കുള്ള ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്ന ആർച്ചാണ് Pondicherry യുടെ ഒരു മെയിൻ എൻട്രൻസ് എന്ന് നമുക്ക് പറയാം. നമ്മൾ പോണ വഴിയിൽ തന്നെയാണ് ജിപ്മർ ഹോസ്പിറ്റലെല്ലാം നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ Pondicherry നിന്നും മരത്താണം എത്തി. Pondicherry ടു മരത്താണം 30 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഇപ്പോൾ ബസ് നിൽക്കുന്നത് മരത്താണം ബസ് സ്റ്റോപ്പാണ്. മരത്താണം കഴിഞ്ഞാൽ നമുക്ക് കുറേ ഉപ്പുപാടങ്ങൾ കാണാം. അപ്പം നമ്മൾ ഇവിടെ റോഡിൻ്റെ വർക്കെല്ലാം നടക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ECR റൂട്ടിൽ റോഡിൻ്റെ വർക്കെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് ബസ് നിൽക്കുന്നത് വെണ്ണാങ്കപ്പട്ട് ബസ് സ്റ്റോപ്പിലാണ്. പോണ വഴിയിലെല്ലാം നിറയെ തെങ്ങിൻ തോപ്പുകൾ കാണാം. നമുക്ക് കേരളം പോലെ തോന്നും ചില സ്ഥലങ്ങളെല്ലാം കാണുമ്പോൾ. അപ്പം ഈ ഒരു റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം താർ ചെയ്യുന്ന വർക്കും ഇതിനെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് പരമഗിനി ബ്രിഡ്ജാണ്. ഇതിന് അരികിലായിട്ടാണ് മുതലിയാർക്കുപ്പം ബോട്ട് ജെട്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ബസ് ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ടീ സ്നാക്സ് എല്ലാം കഴിക്കാൻ വേണ്ടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഇനി നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ ടീ കഴിച്ച് യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പം നമ്മൾ നല്ല പാട്ടെല്ലാം കേട്ടുകൊണ്ടാണ് യാത്ര. അപ്പോൾ നമ്മുടെ ബസ് ഇപ്പം പൂവത്തൂർ മാർക്കറ്റ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പൂവത്തൂർ ബസ് സ്റ്റോപ്പാണ്. അപ്പം പൂവത്തൂർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ വലിയൊരു മാർക്കറ്റാണ് ഇത്. പൂവത്തൂരിനടുത്തായിട്ട് ബസ് നിൽക്കുന്നത് വെങ്കമ്പാക്കം ബസ് സ്റ്റോപ്പാണ്. ഇവിടെ ഇറങ്ങിയാൽ കൽപ്പാക്കം പോകുന്നതിന് ബസ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കും. ഇപ്പം നമ്മൾ കാണുന്ന ബസ് തിരുപ്പോരൂർ താമ്പരം ബസ്സാണ്. അപ്പോൾ ഇതേ റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലുള്ള പോയാൽ നമുക്ക് ചെങ്കൽപ്പേട്ട് എത്തിച്ചേരാം. അടുത്തത് പൂഞ്ചേരിക്കുട്ട് ബസ് സ്റ്റോപ്പാണ്. പൂഞ്ചേരിക്ക് അടുത്തതായി എത്തിയ സ്ഥലം മാമല്ലപുരമാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത് Dhanalakshmi Srinivasa college of engineering ടെക്നോളജിയാണ്. ഇപ്പം നമ്മൾ കാണുന്നത് മഹാബലിപുരം ബസ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്നും 1 കിലോമീറ്റർ പോയാൽ നമുക്ക് മഹാബലിപുരം എത്തിച്ചേരാം. മഹാബലിപുരത്തിന് അടുത്തായിട്ട് നമ്മൾ കാണുന്നത് തിരുവിടുത്തെ നിത്യകല്യാണ പെരുമാൾ തിരുക്കോവിലാണ്. അപ്പം ചെറിയ ചെറിയ ബസ് സ്റ്റോപ്പുകളെല്ലാം ഇതിനിടയിലുണ്ട്. അവിടെയൊന്നും ഇതിന് സ്റ്റോപ്പില്ല. മെയിനായിട്ട് മഹാബലിപുരം, അത് കഴിഞ്ഞ കോവളം, അതിനുശേഷം തിരുവാമിയൂർ ആണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അടുത്ത ബസ് സ്റ്റോപ്പ് കോവളമാണ്. ഇവിടെ നിന്നും ലെഫ്റ്റ് സൈഡിൽ പോയാൽ നമുക്ക് കേളമ്പാക്കം പോവാം. റൈറ്റ് സൈഡിൽ പോയാൽ നമുക്ക് കോവളം ബസ് സ്റ്റാൻഡിലെത്താം. ഈ കാണുന്നത് മുട്ടുകാട് ബോട്ട് ഹൗസാണ്. മുട്ടുകാട് ബോട്ട് ഹൗസിന് അടുത്തായിട്ട് നമ്മൾ കാലത്തൂരിലൂടെയാണ് പോകുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് PVR cinema.
ഇപ്പോൾ ലെഫ്റ്റ് കട്ടാവുന്നത് വാട്ടർ ടാങ്ക് ബസ് സ്റ്റോപ്പാണ്. വാട്ടർ ടാങ്ക് ബസ് സ്റ്റോപ്പിന് മറ്റൊരു പേര് കൂടിയുണ്ട്, അക്കരെ bus stop എന്നുകൂടി പറയും. നമ്മൾ തിരുവാമിയൂരെത്തി. ഈ കാണുന്നത് ടൈഡിൽ പാർക്കാണ്. ടൈഡൽ പാർക്കിന് അടുത്തതായിട്ട് ഗിണ്ടി ബസ് സ്റ്റോപ്പാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഗിണ്ടി എത്തിയിരിക്കുകയാണ്. ഗിണ്ടി നിന്ന് നമുക്ക് കോയമ്പേട്, അടയാർപേട്ട, അതുപോലെ വിംകോ നഗറെല്ലാം ട്രെയിനുകൾ എല്ലാ സമയത്തും ലഭ്യമാണ്. അപ്പം നമ്മുടെ Pondicherry ടു ഗിണ്ടി വരയ്ക്കുള്ള ഈ ഒരു ബസ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.